ബിഗോണിയ ചെടി നല്ല ബുഷിയായിട്ട് തഴച്ച് വളരാനും അതേപോലെ ഒരു തുമ്പ് വെച്ചിട്ടും ലീഫ് വെച്ചും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ, കുറേ അധികം തണ്ടുകൾ ഞാനിങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ചട്ടി ഇങ്ങനെ കവർ ചെയ്തിങ്ങനെ കിടന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഓരോന്നായിട്ടിങ്ങനെ ഒടിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ ഇതേപോലെ തന്നെ തണ്ടുകളിങ്ങനെ ഒടിഞ്ഞു പോയിട്ട് ഒരു ചട്ടിയിൽ ഇങ്ങനെ മാറ്റി വെറുതെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തണ്ടുകൾ ചെറിയ കട്ടിങ്സായിട്ട്, ഇത് എൻ്റെ വെർബീന ചെടിയാണ്. മണ്ണ്, മണൽ, ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി ഒക്കെ മിക്സ് ചെയ്ത് ഞാൻ ഒരു വെർബീന ചെടി നട്ടത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചട്ടി ഷെയ്ഡിലേക്ക്, ഇപ്പോൾ മഴയായത് കാരണം ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചാണ്. അപ്പോൾ ആ ഒരു ചട്ടിയുടെ ഒരു സൈഡിൽ ഇങ്ങനെ മണ്ണൊന്ന് നീക്കിയതിന് ശേഷം അതിലേക്ക് വെറുതെ ഇങ്ങനെ കുത്തി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കുറേ തൈകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ചെറിയ തുമ്പ് വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ലീഫും വെച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലെ വലിയ സ്റ്റെമ്മും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. മണ്ണൊന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക, മണ്ണ് വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഓവറായിട്ട് മഴയൊന്നും നനയാൻ പാടില്ല. ആ ഒരു ഷെയ്ഡിലേക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ തണ്ടുകളെല്ലാം ഞാൻ ഇതേപോലെ ഈ വെർബീന ചട്ടിയിൽ ആണ് നട്ടു കൊടുക്കുന്നത്. ഇതിൽ തന്നെ നിർത്താനല്ല, വേര് പിടിപ്പിച്ചതിന് ശേഷം വലിയ പോട്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ ചട്ടിയിലും ഇതേപോലെ ഞാൻ കുത്തി കൊടുക്കുകയാണ്, ഒന്ന് വേര് വന്നതിന് ശേഷം മാറ്റാനായിട്ടാണ്. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചെറിയ ചെറിയ പോട്ടുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുത്താലും മതി. ഞാൻ ബാക്കി ഉള്ളതൊക്കെ ചെറിയ പോട്ടിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഈ പോട്ടിൽ മാത്രമായിട്ട് തികയില്ല. അപ്പം അതായത് കൂടുതലും മണൽ ചേർന്ന മണ്ണിൽ നടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ചട്ടികളിൽ നട്ടതിന് ശേഷം ഇടയ്ക്ക് പ്രൂൺ ചെയ്യുന്നത് നല്ല ബുഷിയായിട്ട് വളരാൻ സഹായിക്കും. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് വളർന്നും കിട്ടും. അപ്പോൾ വേര് പിടിപ്പിച്ച തൈകൾ പുതിയൊരു പോട്ടിലേക്ക് മാറ്റുന്നതും അതിൻ്റെ പോട്ടി മിക്സും ഒക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഇതേപോലെ വലിയൊരു ലീഫ് ഞാൻ ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് പൊക്കിയെടുത്ത് കാണിച്ചു തരാം. അതാ നോക്കിയേ, കണ്ടില്ലേ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലീഫ് വെച്ചും ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല മൂത്ത ലീഫ് എടുത്ത് ഇതേപോലെ ഒന്ന് കുഴിച്ചിട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ തന്നെ അങ്ങ് കുഴിച്ച് വെച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് ബ്രാഞ്ചൊക്കെ വന്നതിന് ശേഷം വേറൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്.
ഞാൻ ഇതേപോലെ ചെറിയൊരു തണ്ടൊടിഞ്ഞു വന്നത് അതും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലും നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്, പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, സൈഡിൽ ഇതേപോലെ ഒന്ന് മണ്ണ് മാറ്റിയിട്ട് ഇറക്കി വെച്ച് കൊടുത്തതാണ്. അതാ എടുത്ത് കാണിച്ചു തരാം. അത് നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്, കിളിർപ്പും വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അതേപോലെ ചെറിയൊരു തണ്ടാണ് അടുത്തത്, അതും കാണിച്ചു തരാം. ചെറിയ തണ്ട് വെച്ചിട്ട് നമുക്ക് ദേ കണ്ട കിളിർത്ത് വന്നേക്കുന്ന കണ്ട, അതും നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ദാ കണ്ടില്ലേ? അപ്പോൾ ഇതും ഓരോ അപ്പോൾ ഇഷ്ടം പോലെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഈ മഴക്കാലത്ത് നമുക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇങ്ങനെ മഴ ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് വെള്ളം വീണിട്ട് ഇത് ഓവർ വെള്ളവും ആകൂല, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. കണ്ടോ, ഇതേപോലെ വലിയൊരു സ്റ്റെം വെച്ചതാണ് ഇത്. കണ്ടോ? അപ്പോൾ ഞാൻ മുമ്പ് വെച്ചിരുന്ന എല്ലാ വലിയ സ്റ്റെമ്മായാലും ചെറിയ തുമ്പ് വെച്ചിട്ടും ലീഫ് വെച്ചിട്ടും എനിക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ നമുക്ക് ബിഗോണിയ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.